ഏതൊരു ഫലവൃക്ഷം വെച്ചാലും കൂടുതലായി കായ്ക്കുക എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇത് ലോങ്ങൻ വെറൈറ്റിയിലെ ബ്ലാക്ക് ലീഫ് ലോങ്ങൻ. കായയാണെങ്കിൽ അത്യാവശ്യം വലിപ്പവും കഴിക്കാൻ അത്യാവശ്യം കാമ്പും ഉണ്ട്. ചെറിയ തൈ വച്ച് 2 കൊല്ലമാകുമ്പോഴേക്ക് നന്നായി പൂക്കുകയും കായ പിടിക്കുകയും ചെയ്യുന്ന വെറൈറ്റിയാണ് ബ്ലാക്ക് ലീഫ് ലോങ്ങൻ. സാധാരണ ഫലവൃക്ഷത്തൈകൾ നന്നായി പൂക്കുകയും പിന്നീട് അതങ്ങനെ കൊഴിഞ്ഞു പോകും. എന്നാൽ ഈ വെറൈറ്റിയിൽ അങ്ങനെയില്ല. മരം നന്നായി പൂക്കുകയും ആ പൂത്തതിനനുസരിച്ച് കായ പിടിക്കുകയും ചെയ്യുന്ന വെറൈറ്റിയാണ് ഈ ബ്ലാക്ക് ലീഫ് ലോങ്ങൻ. അതുകൊണ്ട് തന്നെ ഈ തൈ വെച്ചാൽ ഒരു നഷ്ടവുമില്ല. കുല കുത്തി കായ്ക്കും, മടുക്കുവോളം കഴിക്കാം. പിന്നീട് ഇതേ മരത്തിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ ഇതേ രൂപത്തിൽ കുല കുത്തി കായ്ക്കും. പൊതുവെ ലോങ്ങൻ വെറൈറ്റികൾക്ക് ദിനേന നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഡ്രമ്മുകളിലും നിലത്തും ഇതുപോലെയുള്ള തൈകൾ വെച്ച് പിടിപ്പിക്കാം. സ്ഥലമുള്ളവർ നിലത്തു വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ മരത്തിൽ കായകൾ കൊഴിഞ്ഞു പോക്ക് വളരെയധികം വിരളമാണ്. ഇതിങ്ങനെ കുല കുലയായി കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ല ചന്തവുമാണ്. വീട്ടുമുറ്റത്തൊരു ബ്ലാക്ക് ലീഫ് ലോങ്ങൺ വെക്കുകയാണെങ്കിൽ അത് വീടിന് വളരെയധികം ഭംഗി നൽകും. അപ്പോൾ നല്ല കരുത്തുറ്റ തൈകൾ വേണമെങ്കിൽ വിളിക്കാം. കൊറിയർ വഴി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കും. ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ഒരു വർഷം മുതൽ തന്നെ ഫ്ലവർ വന്നു തുടങ്ങും. മരത്തിൻ്റെ വളർച്ചക്കനുസരിച്ച് ഇതുപോലെ കുലകുലയായി കായ്ക്കുകയും ചെയ്യും. ലോങ്ങൺ വെറൈറ്റിയിൽ ഏതാണ് വെക്കാൻ നല്ലത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ബ്ലാക്ക് ലീഫ് ലോങ്ങൺ എന്ന്. കാരണം ഈ രീതിയിൽ അത് കായ്ക്കുന്നുണ്ട്. മറ്റു ലോങ്ങൺ വെറൈറ്റികൾ നല്ല രസമുണ്ടെങ്കിലും ഇതുപോലെ കായ്ക്കുകയില്ല. ഇതാണെങ്കിൽ പൂവിട്ടതെല്ലാം കായയാവും. എന്നാൽ പ്രത്യേകം മരുന്നുകളോ മറ്റോ അടിച്ചു കൊടുക്കേണ്ടതുമില്ല. ഒരുപാട് തൈകൾ എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് തൈകൾ കിട്ടും. തൈകൾ വേണമെന്നുള്ളവർക്ക് ഈ നമ്പറിലേക്ക് വിളിക്കാം. ഫലവൃക്ഷങ്ങളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും പരിപാലന രീതികളും ഒക്കെ ചോദിച്ചറിയാം. ഏതു രീതിയിൽ കൃഷി ചെയ്യണം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും വിളിപ്പുറത്തുണ്ട്. അപ്പോൾ ഇന്നു തന്നെ ഈ ലോങ്ങൺ വാങ്ങിയേക്കാം.